Hi family യെല്ലോ ബേഡ്സിലെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. എങ്ങനെ ഇരുന്നിട്ടൊരു വീഡിയോ കുറേ നാളായിട്ട്, കുറേ നാളെന്ന് വെച്ചാൽ കുറേ മാസങ്ങളായി ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരുന്ന് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ലൈക്കും കൊടുത്തിട്ട് വേണം കാണേണ്ടത്. ഇന്ന് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാമായിരിക്കാം, ചിലവർക്ക് അറിയാൻ പാടില്ലാത്ത കുറേ പേരുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, എല്ലാവരും അങ്ങനെ സെർച്ച് ചെയ്ത് മുടിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കി ഇങ്ങനെ കുറേ പേരിങ്ങനെ വീഡിയോസ് കാണുന്നവരാണ് യൂട്യൂബിൽ. മുടി ഒരുപാട് കൊഴിയുന്നവരാണ്. പിന്നെ അയ്യോ PCOD കാരണം, അങ്ങനെ തൈറോയ്ഡ് കാരണം, അങ്ങനെ ഒരുപാട് പേര് ഓരോ പ്രതിസന്ധിയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പം ഞാൻ തന്നെ, എനിക്ക് തന്നെ PCOD ആയിട്ട് മുടി നന്നായി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. മുടി നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നത് എനിക്കൊന്ന് അത്രയും നമ്മളിങ്ങനെ വലിക്കുമ്പോൾ തന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ മുടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ ഒരു അവസ്ഥയിലൊക്കെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത, മെൻ്റലി നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. മുടി ഉണ്ടായിരുന്നിട്ട് പോകുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടമാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നെന്നല്ല, എന്നാലും ഉണ്ടായിരുന്നിട്ട് പോകുമ്പോൾ നമുക്കൊരു മെൻ്റലി നമുക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്തത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും പോവുകയാണെന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് മുടി സ്ട്രൈറ്റ് ചെയ്ത് മുടി ഞാൻ അതിന് വേണ്ടി. അപ്പോൾ ഇപ്പോൾ അല്ലേ കണ്ടില്ലേ, ഞാൻ മുടി പറഞ്ഞില്ലേ, വീഡിയോസ് ഒരുപാട് പേര് സെർച്ച് ചെയ്ത് കാണുന്നവരുണ്ടാവും, അറിയാൻ പാടില്ലാത്ത ഒരുപാട് ഇതിനെപ്പറ്റി അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള സാധനമാണ് ഇത്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു മണം കേട്ടോ. ഇത് എനിക്ക് ഈ സാധനം തന്ന ചേച്ചി എനിക്കിട്ട് പറഞ്ഞു, നിനക്ക് പുതിയ കണ്ടന്റിനുള്ള ഒരു സാധനമാണ്, നീ എന്തായാലും ഇന്ന് പോയിട്ട് എനിക്ക് ഈ വീഡിയോ ചെയ്യണം, നിന്നെ പോലെ തന്നെ നിനക്ക് യൂസ്ഫുൾ ആയതുപോലെ തന്നെ മറ്റുള്ളവർക്കും കൂടെ. പേര് Rosemary. അപ്പോൾ ഇത് ആ കടയിൽ മേടിക്കാൻ കിട്ടും, ഉണങ്ങിയിട്ടായിരിക്കും കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത്. പിന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ ഈ സംഭവം ഉണ്ട്. ഈ സംഭവം ഉണങ്ങിയിട്ടാട്ടോ പാക്കറ്റിലേക്ക്. ഒരേപോലെ ആവണമെന്നില്ല, കാരണം ഇത് പലർക്കും പ്രശ്നമുണ്ടാവും. എണ്ണ കാച്ചാൻ നേരത്ത് നമ്മൾ എണ്ണ കാച്ചില്ലേ, വെളിച്ചെണ്ണ കാച്ചാൻ നേരത്ത് ഇട്ട് കാച്ചി തേക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് നമുക്ക് ചിലപ്പോൾ എരിച്ചിലൊക്കെ ഉണ്ടാവും, തലോട്ടിലേക്ക് തേക്കുമ്പോൾ എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവും. അപ്പം ഇത് അങ്ങനെ ചെയ്യുന്നതും കാട്ടിയും ഇത് ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചൂടാവുമ്പോൾ നല്ല തിളയ്ക്കുമ്പോൾ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിട്ട് തന്നെ തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം തണുത്ത് നമ്മൾ സ്പ്രേ ബോട്ടിൽ, അങ്ങനത്തെ ബോട്ടിലില്ലേ, ആ ബോട്ടിൽ ഒഴിച്ച ശേഷം ഡെയിലി യൂസ് ചെയ്യുക. കുളിക്കണ മുന്നേ തലോട്ടിൽ നല്ലപോലെ തളിച്ച ശേഷം നല്ലപോലെ മസാജ് ചെയ്ത് കുളിക്കാം. ഒരു കുഴപ്പമില്ല. കുളിച്ച ശേഷം വേണമെങ്കിൽ അപ്പോൾ ഫ്രഷ്നെസ് കിട്ടും. ഫ്രഷ്നെസ് കിട്ടുന്ന മാത്രമല്ല, പക്ഷെ ചിലവർക്കത് നീരിറക്കം അങ്ങനത്തെ കുറേ കാര്യങ്ങളില്ലേ, തലവേദന അങ്ങനെയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കുളിക്കണ മുന്നേ ചെയ്യണമായിരിക്കും നല്ലത് തോന്നുന്നു. അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ചിലപ്പോൾ ചിലവർക്ക് തേക്കുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ എടുത്ത് യൂസ് ചെയ്ത ശേഷം, നമ്മൾ അതിൽ എടുത്ത ശേഷം നമ്മുടെ ഇതിൻ്റെ നീരും കൂടി നല്ലപോലെ മസാജ് ചൂട് കൊടുത്തിട്ട് തലോട്ടിൽ തേക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇറിറ്റേഷൻ ഉള്ളവർക്ക്. അല്ലാത്തവർക്ക് സ്പ്രേ ചെയ്ത് തേക്കാം, എങ്ങനെ വേണമെങ്കിലും തേക്കാം. പക്ഷേ മുടി പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനും ഒക്കെ മാറ്റിയെടുക്കാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ. ഇപ്പോൾ മുടി ചുരുണ്ടിട്ടുണ്ട്. നമ്മുടെ സ്ട്രൈറ്റിങ്ങിൻ്റെ മാറ്റം, ചെറിയൊരു മാറ്റം, പുതിയ ഹെയർ വന്ന് തുടങ്ങുന്നതിൻ്റെതാട്ടോ ഒരു. പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ വടമിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു ഇതൊക്കെ വന്ന് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇതുവരെയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ലൈക്കും കൊടുത്ത് ഷെയറും കൊടുത്തിട്ട് വേണം കേട്ടോ കാണേണ്ടത്. അപ്പോൾ Rosemary ഓക്കെ, ഇതാണ് ആ സാധനം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. Okay, see.